ഈ ആഴ്ച അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ഒരു വെടിനിർത്തൽ തത്വത്തിലേക്ക് സമ്മതിക്കുകയെന്നുള്ള കരാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്നിരുന്നാലും അത് എപ്പോൾ പ്രാബല്യത്തിൽ വരുമെന്നും ഏതൊക്കെ ലക്ഷ്യങ്ങളാണ് ആക്രമണത്തിന് പരിധിക്ക് പുറന്തള്ളുന്നതെന്നും കണ്ടു തന്നെ അറിയണം. 30 ദിവസത്തെ പൂർണ്ണ വെടിനിർത്തലിനുള്ള ട്രംപിന്റെ പ്രേരണ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നിരസിച്ചതിനെ തുടർന്നാണ് സംഘർഷം ഭാഗികമായി നിയന്ത്രിക്കാനുള്ള താൽക്കാലിക കരാർ ഉണ്ടായിരിക്കുന്നത്. പരസ്പരം ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടാതിരിക്കാൻ പോരാളികളെ സമ്മതിക്കുന്നതിലെ ബുദ്ധിമുട്ട്, യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന തന്റെ പ്രചരണ പ്രതിജ്ഞ നിറവേറ്റാൻ ശ്രമിക്കുന്നതിൽ ട്രംപ് നേരിടുന്ന വെല്ലുവിളികളെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. ബുധനാഴ്ച ട്രംപുമായി ഒരു മണിക്കൂർ നീണ്ട സംഭാഷണത്തിൽ ഇരു നേതാക്കളും പോസിറ്റീവായാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ വാരാന്ത്യത്തിൽ സൗദി അറേബ്യയിൽ നടക്കുന്ന സാങ്കേതിക ചർച്ചകൾ കരാർ പ്രകാരം ഏതൊക്കെ തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് സംരക്ഷിക്കേണ്ടതെന്ന് പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. എന്നാൽ ഉടമ്പടിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മൂന്ന് കക്ഷികൾക്കും വ്യത്യസ്ത വീക്ഷണങ്ങളാണ് വ്യക്തമാണ്. വൈറ്റ് ഹൗസ് ഊർജ്ജവും അടിസ്ഥാനവുമായ സൗകര്യങ്ങളും ഉൾപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. ക്രെംലിൻ കരാർ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ ഇടുങ്ങിയ രീതിയിൽ പരാമർശിക്കുന്നുവെന്ന് പറയുന്നു. റെയിൽവേയും തുറമുഖങ്ങളും രക്ഷിക്കപ്പെടണമെന്ന് സെലൻസ്കിയും വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിനുള്ള ആദ്യ ഘട്ടങ്ങളിലൊന്ന് ഊർജ്ജത്തിനും മറ്റ് സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെയുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കുക എന്നതായിരിക്കും. ട്രംപുമായുള്ള തന്റെ കോളിന് ശേഷം സെലൻസ്കി സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കി. US president പുടിനുമായും സമാന ചർച്ചകൾ നടത്തിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് വന്നിരിക്കുന്നത്. ഞാൻ ഈ നടപടിയെ പിന്തുണച്ചു, ഞങ്ങൾക്ക് ഇത് നടപ്പിലാക്കാൻ തയ്യാറാണെന്നും യുക്രൈൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. യുക്രൈനിലെ വൈദ്യുതി നിലയങ്ങളെ ദീർഘകാല സുരക്ഷ ഉറപ്പാക്കുന്നതിന് അവയുടെ ഉടമസ്ഥാവകാശം യുഎസിന് നൽകുന്നത് സെലൻസ്കി പരിഗണിക്കണമെന്ന് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ നിർദ്ദേശിച്ചതായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സും വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച യുക്രൈന്റെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടില്ലെന്ന് സമ്മതിക്കുന്നുവെന്ന് പുടിൻ ട്രംപിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപ് നിർദ്ദേശിച്ച 30 ദിവസത്തെ പൂർണ്ണ വെടിനിർത്തലിനെ പിന്തുണയ്ക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. കട്ട്.